നല്ല തിരക്കൊക്കെ ഉണ്ട്, ആളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിനി അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാം, അടുത്ത് പോയി കാണാം. അപ്പോൾ ഇവിടെ നിന്നാൽ ശബ്ദം മാത്രമേ കേൾക്കാവുള്ളൂ. നമുക്ക് അടുത്ത് പോയി ഇവിടെ നിന്നാൽ കാണാം, കാഴ്ച ഭംഗി അറിയണേ അടുത്തോട്ട് പോകണം. അപ്പോൾ നമുക്കിനി അടുത്തോട്ട് പോയി കാണാം.
What are you waiting for? So love me like you do, la la, love me like you do.
Needle മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇടുക്കിയുടെ കുറച്ച് മനോഹരമായ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഇപ്പോൾ ആണ് നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മുണ്ടക്കാ മുണ്ടക്കയം കഴിഞ്ഞ് പെരുവന്താനം റൂട്ടിലാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ സമയമായി. കാഴ്ചകളൊക്കെ കാണുക, നിങ്ങളെ കാഴ്ചകളൊക്കെ കാണിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇപ്പോൾ waterfalls ഒക്കെ നല്ല ഇഷ്ടം പോലെ വെള്ളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പം നമുക്കതൊക്കെ കാണാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. ആഹാരമൊന്നും നമ്മൾ എന്താ രാവിലെ കഴിക്കാനായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കടയിൽ നിന്ന് ആഹാരം പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും നമുക്കതിരുന്ന് കഴിക്കാനായിട്ടുള്ള സൗകര്യം നോക്കി എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണം. പിന്നെ മഴ പെയ്യുന്നുണ്ട്. ആ മഴ ഇറങ്ങിയപ്പോൾ നല്ല വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ ഭയങ്കര മഴയാണ്. നമ്മളതിനെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ നോക്കി പോവാണ്.
ആരൊരാൾ പുലർമഴയിൽ ആർദ്രമാ ഹൃദയവുമായി ആദ്യമായി നിൻ മനസ്സിൻ ജാലകം തിരയുകയായി. പ്രണയമൊരു തീനാളം അലിയുനീയാവോളം, പ്രണയമൊരു തീനാളം അലിയുനീയാവോളം പീലി.
സച്ചിൻ.
അപ്പം നമ്മൾ കഴിക്കുകയാണ്. പെരുവന്താനം എന്ന് പറയുന്ന സ്ഥലമാണിത്. പെരുവന്താനം നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ ഒതുക്കി നമ്മൾ കഴിക്കുവാണ്. അപ്പോൾ കഴിച്ചിട്ടിങ്ങ് വരാം.
കുങ്കുമനിറ സൂര്യൻ ചന്ദനവെയിലാലെ മണ്ണിൽ തൂവും വെൺമധുരം. തമ്പുരു ശ്രുതി മീട്ടി മാരുതനിരുകാതിൽ പെയ്യും പാട്ടിൻ പാൽ മധുരം. മന്ദാരമാകെ മൂളുന്ന വണ്ടു ചുണ്ടോടേകും തേൻ മധുരം. കൺപീലിയാകെ നീയാം കിനാവിൽ മഞ്ഞോർമ്മയേകും നീർമധുരം. സ്വരജതികളിലൂടെ മനമറിയുകയായി
അവിടെ കുരങ്ങന്മാര് ലൈൻ കമ്പിയെ കൂടെ കയറി നടക്കുക.
കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടല്ലേ പിന്നെ വണ്ടി.
നമ്മളിപ്പോൾ നിൽക്കുന്ന വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്.
ആ ബാക്കി കൊടുക്കാം.
നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയ വണ്ടി ഇട്ടേക്കുന്നത്. നല്ല തിരക്കുണ്ട് അവിടെ, എല്ലാം ഇഷ്ടം പോലെ ആൾക്കാരാണ്, കടകളും എല്ലാം ഉണ്ട്. ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇപ്പോൾ ശബ്ദം ശബ്ദം കേൾക്കാം, അത്ര ക്ലാരിറ്റി ഇല്ല കാഴ്ച. നമുക്ക് അടുത്തോട്ട് പോയി നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം.
നല്ല ഭംഗി.
വെള്ളച്ചാട്ടവും കാണാം.
നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം.
കവിത മൂളും ഹരിതഭൂവി മൃദുലഗാനം ചിരിച്ചു പാടും കല്ലോലിനി
കണ്ടായിരുന്നോ?
പൂവനം മനോഹരം വരൂ തെല്ലു നേരം കറുകനാമ്പും കവിത മൂളും ഹരിതഭൂവിൻ മൃദുലഗാനം. കോടമഞ്ഞിലൂടെ തേടി വന്ന സൂര്യൻ പീലി നീർത്തിയാടുന്നുവോ? കോടമഞ്ഞിലൂടെ തേടി വന്ന സൂര്യൻ പീലി നീർത്തിയാടുന്നുവോ? ഒരു മോഹമാല തന്നു പോ, ഒരു മാത്രയെങ്കിലും നറുമുത്തു വീഴുമീ
കുട്ടിക്കാനത്തോട്ടുള്ള വഴ വളമല്ലേ ഇത്? നമ്മൾ കുട്ടിക്കാനം ആ കുട്ടിക്കാനം കയറില്ലേ?
ഞാൻ കേൾക്കുന്നത്.
കുട്ടിക്കാനം കയറിക്കൊണ്ടിരിക്കുക.
മേലെ മാനത്തെ തേര് നീലക്കുന്നിന്റെ ചാരേ എത്തിയ നേരം ഭൂമിയിലുത്സവമേളം. ഇത്തിരി നേരം നിന്നെ നിന്നെ പൊന്നെന്നലേ. മേലെ മാനത്തെ തേര്
എല്ലാവരുടെയും ഒറ്റ പോയിട്ടില്ല കേട്ടോ. എല്ലാവരുടെയും ഒറ്റ പോയി. അനക്കെടുത്തില്ല.
എനിക്കില്ല,
ഓടുന്ന ആ വന്നു വന്നു അവിടെ വന്നു.
കേൾക്കാൻ ഇച്ചിരി പാടുണ്ടെന്നോ. എനിക്ക്
ചെവി അടഞ്ഞിരിക്കുന്നതായിരുന്നു കേട്ടോ, രവിയല്ല.
അതാ ചെവി അടഞ്ഞിരിക്കുന്നു.
ഇപ്പൊ ചെവി
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നെതർലാൻഡ്സ് എന്ന് പറയുന്ന സ്ഥലത്തെയാണ്. നെതർലാൻഡ്സിന്റെ മനോഹരമായ കാഴ്ചകളിലാണ് നമ്മൾ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാ നെതർലാൻഡ് പേര് വന്നൊരു വണ്ടി.
എടാ, ഇത് ഷെയ്ക്കാവത്തില്ലെന്നാണ് പറയുന്നത്.
അതാ ചങ്ങല വെക്കാനാണോ?
ആ,
അതാവത്തില്ല ഒരിക്കലും,
ഒരിക്കലാവത്തില്ലെന്നോ?
ഒരിക്കലും ഷേക്കാവില്ലെന്ന്. ഇങ്ങനെയാണ് ഇങ്ങനെ ആംഗിള്.
അതൊക്കെ
ഇതിനകത്തത്
ഇത് ഏത് സിനിമയുടെ വീടാ? ഓ, മറ്റേ മുകേഷ്.
അത് ഇതൊന്നും അല്ല, അത് മൂന്നാറ്. അത് മൂന്നാറല്ല, വാഗമണ്ണ. അതെന്റെ എന്നാ എന്റെ അവിടുത്തെ വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തതാണ്.
എന്താ അച്ഛൻ എന്നോട് തർക്കിക്കില്ല, എന്നാന്നറിയാവോ പറയാൻ കാര്യം? ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത്
ആ ഷൂട്ടിങ് വരുന്ന സമയത്ത് ക്യാമറമാൻ ക്യാമറ
അച്ഛൻ മേമയൊക്കെ ഇതുവഴി വന്നു. ആ, ഈ വീട് ഈ വീട് കേട്ടോ.
ഇതൊന്നും അല്ല, അല്ലെന്നേ.
ആണോ?
വെക്ക് അഞ്ഞൂറ് രൂപ.
എടുക്കാൻ പറ്റുന്നില്ല.
കണ്ടോ, കോപ്പി റൈറ്റിന്റെ പാട്ട് പാടും.
ആകാശമാകെ തനിമല. ഇതാണ് കോളേജ് ഓഫ് ഏതാണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടത് I H R അല്ലേ? ആ അതെ അതെ.
അങ്ങോട്ട് ഗവൺമെന്റ് ഓഫീസ് പോയോ?
ആകാശമാകെ മണിമല കരിയുമാ പുലരി ഒരു മഞ്ഞിനു പൂവിടാ കൊതിയായി വരൂ.
ആശക്കുട്ടി
ആകാശമാകെ
ഇതാണ് അമ്മച്ചക്കൊട്ടാരം പോകുന്നത്. അവിടെ പോകുന്നുണ്ടോ?
ഏ
അമ്മച്ചിക്കൊട്ടാരം പോകണ്ടല്ലോ.
ദൈവമേ, ഇത്ര നേരം വീഡിയോ ഓഫായിരുന്നു.
ആ വലിയ
ഏത്? അത് യൂക്കാലി.
ആ അത് ഏതാ? അതെ അതെ, പൂക്കാലി. പൂക്കാലി ഇല്ലല്ല, പൂക്കാലിയുടെ ഇല ഇതല്ല. അത് മാത്രം ആ പൂക്കാലി അല്ല, പൂക്കാലി ഇല അതല്ല. പൂക്കാലിയുടെ എല്ലാം ഭയങ്കര വലിയ വലിപ്പമുള്ള
ആ ശരിയാ. ഗ്രാ ഇത് ഗ്രാൻഡിസ് അല്ല, ഗ്രാൻഡി ഇതാ.
ഇത് വേറെ എന്തോ.
തേയിലയെല്ലാം വെട്ടിയതാന്ന് തോന്നുന്നല്ലേ? തേയില വെട്ടിയിട്ടുള്ള കുറ്റിയാ. അപ്പൊ അങ്ങോട്ട് ചെന്നാൽ ഒന്നും കാണുകയല്ല അച്ചു. പണി കിട്ടിയല്ലോ.
ഇതിലെ കൂടെ അല്ലല്ലോ, ഇതിലെ കൂടെയാണ് നമ്മള് തിരിച്ചങ്ങ് പോവുകയാണോ? വീട്ടിൽ പോവാണോ?
ഇതല്ലേ പറഞ്ഞത്?
ആ അല്ല, പോകുന്ന ഇതിലെ കൂടെയാ. തൂക്കുപാലം പോവുകയാണെങ്കിൽ അപ്പുറത്ത് പോകാം.
എടാ, ഷൂസ് നനയും. നമ്മളിപ്പോ നിൽക്കുന്നത് വേറൊരു വെള്ളച്ചാട്ടമാണ്. എന്തേ എടോ, സച്ചു വച്ചൊക്കെ അതിന്റെ മുകളിലെത്തി. എല്ലാവരും ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഫോണൊക്കെ സൂക്ഷിക്കണം. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വെള്ളത്തിൽ പോയി. അപ്പോൾ വാവ ഇത് തട്ടിയും കൊട്ടിയൊക്കെ ശരിയാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോണിന് പണി കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഫോണൊന്നും കയ്യിൽ നിന്ന് താഴെ പോവാതെ, വെള്ളത്തിലൊക്കെ പോവാതെ ശ്രദ്ധിക്കണം.
അത് വീഡിയോ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കും.
വീഡിയോ നോക്കിയതാ.
രണ്ട് ഭാഗമുണ്ട്, പുറത്തൊക്കെ ആർച്ചയുണ്ട്.
മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം, മണിമുകിലോട്ടം, കിളിയും കാറ്റും കുറുകുഴൽ മേളം, കളവും പാട്ടും കളിച്ചിരിപ്പുകിൽ മേളം, മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം, മണിമുകിലോട്ടം, കിളിയും കാറ്റും കുറുകുഴൽ മേളം, കളവും പാട്ടും കളിച്ചിരിപ്പുകിൽ മേളം, മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം, മണിമുകിലോട്ടം.
അപ്പൊ ഇത് ശരിക്കാവുന്ന വീഡിയോക്കകത്ത് പരസ്യം പവന്.
സാറ് പറഞ്ഞു പറഞ്ഞു.
അത് റെജിയാണോ നിന്ന് പ്രാർത്ഥിക്കുന്നത്? റെജിയാണോ നിന്ന് പ്രാർത്ഥിക്കുന്നത്?
അതേ സ്കൂട്ടർ ഇങ്ങനെ ചെടി ഏതാണ്ട് വലിക്കുന്ന
ആ റോഡിന്റെ നടുക്ക് വഴി ഞാനും പറഞ്ഞു. ആ ഇത് കേട്ട് കേട്ട് കേട്ടോ.
ഇല്ല, അത് ഞങ്ങൾക്ക് ഇങ്ങനെ മുഖമാണ് ചെയ്യാൻ പറ്റുന്നില്ല.
എനിക്ക് തന്നെ
ഷോറൂമും വരാൻ മുട്ട വണ്ടിയാണ്.
താഴെ ഇറങ്ങി താഴത്തെ ഇതിൽ പോയി എടുക്കാൻ.
ചവിട്ടുന്ന മൊത്തം അതേ. ഇനിയിപ്പോ എങ്ങനെ അങ്ങോട്ട് വരും?
സച്ചന്റെ ചെരുപ്പെല്ലാം ചള്ളക്കകത്ത് താന്ന് പോയിട്ട് കണ്ടോ, കണ്ടോ വെച്ചേക്കുന്നു.
അവിടെ കിടന്ന് അവിടെ കിടന്ന് നീന്തുവാണ്.
അതെ, നീന്തിക്കൊണ്ടിരിക്കുകയാണ്.
കാല് പറയാൻ
എന്താ മോനെ ചേട്ടെ പയ്യനെ പിടിച്ച് കുപ്പിക്കത്താക്കി.
ഷോ, അത് കണ്ടോ ജീൻസ്, അത് ഈ പാലൊക്കെ ഉണ്ടോ? ആ, എന്റെ കാല്
ആ ആ ആ ആ ആ ആ ആ
ചവിട്ടല്ലേ? ഞാൻ ആ കുപ്പിയൊക്കെ ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി വന്നു.
അതിനെന്നാ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
പാന്റ് അതിന്.
അത് കയറ്റി വെക്കോ?
മടിശീല നിറയ്ക്കണ നനമേറും നാടല്ലോ ഇടുക്കി. ഇവളാണിവളാണ് മിടുമിടുക്കി.